To our new video. അപ്പോൾ ഞാൻ ഇന്നൊരു long video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും വേറൊന്നുമല്ല, നമ്മുടെ താറാവ് കറിയാണ് ഞാൻ ഇന്ന് വെക്കാൻ വേണ്ടി പോകുന്നത്. നല്ല തനി നാടനായിട്ട് താറാവ് കറിയാണ് വെക്കാൻ പോകുന്നത്. എന്തെന്ന് വെച്ചാൽ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോയതാണ്, ചിക്കൻ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് താറാവ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ച് നോക്കി. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കാവേ. ആദ്യം തന്നെ ചട്ടി ചൂടാക്കി കടുകിട്ടു, ഉലുവയിട്ടു, അത് നന്നായിട്ട് പൊട്ടുന്നോണം വരെ ഇരുന്നേ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് താളിക്കുന്ന കാര്യം. അത് ഇട്ടു. പിന്നെ നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇടണം. വറ്റൽമുളക് എല്ലാ കറിക്കും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ എല്ലാ കറിയും ഇടും. ചിലരൊന്നും യൂസ് ചെയ്യത്തില്ല, പക്ഷെ ഞാൻ എല്ലാ കറിക്കകത്തും വറ്റൽമുളക് ഇങ്ങനെ എപ്പോഴും ഇടും താളിക്കുമ്പോഴത്തേക്ക്. അങ്ങനെ അതിട്ടു. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവങ്ങളാണ്. അത് രണ്ടും കൂടെ നന്നായിട്ട്, മൂന്നും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് വഴണ്ട് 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 വരണം. നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ വരണം. അപ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരും, ചെറിയൊരു ബ്രൗൺ കളർ പോലെ വരുവേ. അപ്പോൾ കുറച്ച് നേരം എടുക്കും ഈ ചട്ടി ആയതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സബോള. അപ്പോൾ എനിക്ക് സാധാ ഇങ്ങനെ കൊത്തി അരിയാൻ വേണ്ടിയിട്ട് മടിയായതുകൊണ്ട് ഞാൻ ഇതിലിട്ടിട്ട് രണ്ട് ഇത് ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് അരിഞ്ഞു വരും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞായിട്ടായിപ്പോയി. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി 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 സബോളയും ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി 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 ഒരു വഴണ്ട് പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ വഴണ്ടിട്ടില്ല, നന്നായിട്ടൊന്ന് വഴറ്റിട്ട് അതിലേക്ക് സബോള വഴറ്റാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു സ്പൂണ് ഉപ്പിട്ടാൽ മതി. പെട്ടെന്നപ്പം ആയിക്കിട്ടുക. നന്നായിട്ട് ഇളക്കി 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 നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നാലും ഉപ്പ് എല്ലായിടത്തൂടെ ഒന്നായി കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് സവോള ഓക്കെ ആവുക. അത് കഴിയുമ്പോഴത്തേക്ക് കുറച്ചൊരു പച്ചമുളകിന് ഭയങ്കര എരിവായതുകൊണ്ടാണ് ഞാൻ ഒരു പച്ചമുളക് ഇടുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ളത് നിങ്ങൾക്ക് ഇടാവേ. എനിക്കിപ്പം മുളക് പൊടി ഞാൻ ചേർക്കുന്നത് കൊണ്ട് ഇതിന് ഭയങ്കര എരിവാണ് ഈ മുളകിനെ, പച്ചമുളകിന്. അതുകൊണ്ട് ഞാൻ ഒറ്റ പച്ചമുളകാണ് ഇട്ടത്. അതിലേക്ക് നമ്മുടെ 2 തക്കാളി കട്ട് ചെയ്തിട്ടിടുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം കൂടെ ഒന്ന് വഴണ്ട് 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 വരണം. നന്നായിട്ട് വഴട്ടുക. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് വഴറ്റി വരും കേട്ടോ. ഇതെല്ലാം മൂന്നും കൂടെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വഴട്ടുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കറിവേപ്പില കിട്ടാൻ വേണ്ടി വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ ചെറിയ കുപ്പിക്കകത്തോ അല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിനകത്തോ ഇങ്ങനെ ഇതളായിട്ട് ഇങ്ങനെ ഇടുക. അപ്പോൾ കുറച്ച് നാൾ ഇരിക്കും. അങ്ങനെ ഞാൻ ചെയ്യുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് സവോള ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി വന്ന് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് വരുന്നോളം വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാല പൊടി ഇടുന്നുണ്ട് കേട്ടോ. കുറച്ചല്ല, കുറച്ച് കുറച്ച് ഇത് എന്താ എത്ര എന്തോരം ഉണ്ടോ അതിനാവശ്യത്തിനുള്ളത് ഇടണം. അതും കൂടെ എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. നന്നായിട്ട് മിക്സ്, കുരുമുളക് പൊടി കുറച്ച് ഏറെ ഇടണം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ താറാവ് കറിക്ക് കുരുമുളക് പൊടി ഇടുമ്പോഴത്തേക്ക് പ്രത്യേക ടേസ്റ്റാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് പച്ചമണം മാറുന്നോണം വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പച്ചമണം എല്ലാം മാറി നല്ല നല്ല ഇതാകും, ഗ്രേവി പോലെ, ഗ്രേവി പോലെയല്ല, ഒരു സെറ്റാകും. അത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഓയിലും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ഇതാകാൻ വേണ്ടിയിട്ട്, മൂക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചിക്കൻ കുറച്ച് തുള്ളി മഞ്ഞൾപ്പൊടി നോക്കിയിട്ട് കുക്കറിൽ ഞാൻ വേവിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 4 ഒരു 5 വിസിലിന് മേളിലെങ്ങാണ്ട് അടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. അത് വേകാൻ വേണ്ടി നല്ല വേവാണ് താറാവിന്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അത് ഞാൻ വേവിച്ച് ഞാൻ ഓൾറെഡി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ചട്ടിക്കകത്താകുന്നതുകൊണ്ടാണ് ഭയങ്കര ചൂട് പെട്ടെന്നാകാൻ വേണ്ടി ഭയങ്കര പാടാണ്, മൺചട്ടി ആയതുകൊണ്ട്. ഗ്യാസേലും കൂടെ അല്ലേ, നമ്മുടെ അടുപ്പിലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഒത്തിരി വലിയ തീ വെക്കാനും പേടിയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇച്ചിരി തീ കൂടിയിട്ട് പൊട്ടി പോകുമെന്നൊക്കെ പേടി. നമ്മുടെ അടുപ്പാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, ഗ്യാസിലാകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ തീ കുറച്ചാണ്, സിമ്മേലിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായി, അതുകൊണ്ട് കുറച്ച് പാടാണ് അത് വഴണ്ടൊക്കെ വരാനായിട്ടും മസാല മൂക്കാൻ വേണ്ടിയിട്ടുമേ. അപ്പോൾ അതേ മസാല നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ താറാവ്, വെന്ത് വെച്ച താറാവ് ആ വെള്ളവും കൂടെ കൂട്ടിയിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാവേ. പക്ഷേ ചട്ടി ചെറുതായ പോലൊരു സംശയം. കാര്യം വെച്ചാൽ ഇതിനകത്തിരുന്ന് തിളച്ചിതാകാൻ വേണ്ടിയിട്ടൊരു പാട് പോലെ. അപ്പം ഞാനിതിന്റെ ഇടയ്ക്ക് ഞാൻ ചട്ടി ഒന്ന് മാറ്റുന്നുണ്ട്. ചീനിച്ചട്ടി, വലിയ ചീനിച്ചട്ടിയുണ്ട് ഉരുളി പോലത്തെ, അതിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതിനകത്തിരുന്നിട്ട് എനിക്ക് ഇളക്കാനും പിടിക്കാനും ഒക്കെ ഒരു ഭയങ്കര ഒരു കംഫർട്ടില്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മാറ്റിയേ. അപ്പോൾ നന്നായിട്ട് ഞാൻ ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറേ നേരം ഇരുന്ന് വിസിലടിച്ചിട്ടാണ് കേട്ടോ ഇത്രയെങ്കിലും ആയത് കേട്ടോ. വെന്ത് നല്ല വേവായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചട്ടി മാറ്റി. ഇനി നന്നായിട്ട് തിള വരുന്നുണ്ട്. ഞാൻ കറിവേപ്പില കുറച്ചുകൂടി, എനിക്ക് കറിവേപ്പിലയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, മണവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറിക്കത് ഞാൻ കുറേ ചേർക്കും, ഒരുപാട് ചേർക്കും ഇങ്ങനെ. ഇത് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇളക്കി ഇളക്കി ഞാൻ കുറച്ച് ഗ്രേവി കൂട്ടിയെടുത്തു കേട്ടോ, ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കുറുക്കിയതേ ഉള്ളൂ. എന്നാലും നല്ല ഗ്രേവി പോലെ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഒരുപാട് കുറുക്കി വറ്റിച്ചില്ല. ഈ ചോറിന്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയേക്കുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ കഴിഞ്ഞ് ഞാൻ അടുപ്പിൽ നിന്നെടുത്ത് വെക്കും. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ലാസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ഓർത്തു, അയ്യോ ദൈവമേ, ഞാൻ തന്നെയാണോ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you so much.